അല്ലാഹുവേ, പ്രപഞ്ചസ്രഷ്ടാവായ പടച്ചവനെ, പരിശുദ്ധമാക്കപ്പെട്ട റബീഉൽ റബീഉൽ അവ്വൽ മാസത്തിലാണ് ഞങ്ങൾ നിലകൊള്ളുന്നത്. ഞങ്ങൾ ചെല്ലുന്ന അദ്കാറുകൾ, സലാത്തുകളും ദിക്റുകളെല്ലാം നീ ഖബൂൽ ചെയ്യണേ അല്ലാഹ്, നീ സ്വീകരിക്കണേ അല്ലാഹ്. ഇതെല്ലാം ഞങ്ങൾക്ക് ഇരുലോക വിജയികളെ കൂട്ടത്തിലെത്താൻ ഒരു കാരണമാക്കണേ അല്ലാഹ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ച വളരെ മനോഹരമായ ഒരു മാസമാണ്. മുത്തുനബി തങ്ങളുടെ ജനനം കൊണ്ട് പവിത്രതകളുള്ളതായ ഒരു മാസത്തിലൂടെയാണ് ഞാൻ നിങ്ങളും സഞ്ചരിക്കുന്നത്. ഒരുപാട് മുഅ്മിനീങ്ങൾ നമ്മളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അല്ലാഹു അവരുടെ എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും പടച്ചവൻ സാധിപ്പിച്ചു കൊടുക്കുമാറാകട്ടെ. ഒരുപാട് പ്രവാസികൾ നമ്മളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അല്ലാഹു അവർക്കൊക്കെ സർവ്വ അനുഗ്രഹങ്ങളും ഖാലിഖായ റബ്ബ് ചെയ്യുമാറാകട്ടെ. ഒരുപാട് പേർ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ അല്ലാഹുവേ, അവരുടെയൊക്കെ ഹൃദയങ്ങൾ കാണുന്നവൻ നീയാണ്. അവരുടെ എല്ലാം സകല മുറാദുകളും ഈ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ബർക്കത്ത് കൊണ്ട് നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാഹ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാനിന്ന് പറയാൻ പോകുന്ന വിഷയം നിങ്ങൾ മുന്നൂറ്റി അറുപത് വട്ടം ചൊല്ലിയാൽ നിങ്ങളുടെ കടങ്ങൾ മാറും. അല്ലാഹുവേ, ഞങ്ങൾ ആരെയും നീ കടക്കാറാക്കി മരിപ്പിക്കില്ലേ പടച്ചവനെ. അല്ലാഹുവേ, കടങ്ങളൊക്കെ വീടാനുള്ള വഴി നീ തരണേ അല്ലാഹ്. ഞാൻ ഈ പറയുന്നത് നിങ്ങളൊരു മുന്നൂറ്റി അറുപത് വട്ടം ചൊല്ലിയാൽ നിങ്ങളുടെ കടങ്ങൾ മാറും, സമ്പത്ത് വർദ്ധിക്കും, നിങ്ങൾ എന്താണ് ആഗ്രഹിക്കുന്നത് അത് നടക്കും. പക്ഷേ ഒരു ഒരു ഷർത്തുണ്ട്. അഥവാ ഈ അമല് ചെയ്യുമ്പോൾ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു ഷർത്ത് നമുക്കുണ്ട്. എന്താണ് ഷർത്ത്? ഇതിനെ നാം ചൊല്ലുന്നുണ്ട് എന്ന് നമ്മൾ ആരോടും പറയരുത്, ഒരാളോടും പറയരുത്, ആരോടും പറയാൻ ആരോടും പറയാൻ പാടില്ല. രഹസ്യമായ ഒരു അമലാണ്, രഹസ്യമായി ചെല്ലേണ്ടതാണ്. നമുക്കിതെല്ലാം ലഭിക്കണമെങ്കിൽ നമുക്ക് വീട്ടിൽ ബർക്കത്തുണ്ടാകണം, അല്ലേ? നമ്മുടെ വീട്ടിൽ അനുഗ്രഹങ്ങൾ ഉണ്ടാകണം, ബർക്കത്തുണ്ടാകണം. എന്നാൽ മാത്രമേ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ഫളിൽ നിന്ന് അനുഗ്രഹങ്ങൾ നമ്മൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പൊ നമ്മുടെ വീട്ടിൽ ബർക്കത്തുണ്ടാകണം. അങ്ങനെ ബർക്കത്തുണ്ടാകുമ്പോഴാണ് ആ വീട്ടിൽ സമാധാനമുണ്ടാകുക. ആ വീട്ടിൽ ബർക്കത്തുണ്ടാകാൻ അഞ്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഒരു ഭവനത്തിൽ അള്ളാഹുവിന്റെ അനുഗ്രഹവും തൃപ്തിയും ഉണ്ടാകാൻ അഞ്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതിലൊന്നാമത്തെ കാര്യം, ആ വീട്ടിൽ മലക്കുകൾ വരുന്നതിന് നമ്മൾ തടസ്സമാകാതിരിക്കുക. അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മലക്കുകൾ ആ വീട്ടിൽ വരുമ്പോൾ നമ്മൾ തടസ്സമാകാതിരിക്കുക. കാരണം മലക്കുകൾ വന്നാലല്ലേ ആ വീട്ടിൽ ബർക്കത്തുണ്ടാവുകയുള്ളൂ. സഹോദരങ്ങളെ, ആ വീട്ടിൽ മലായിക്കത്തിന്റെ സാന്നിധ്യമുണ്ടെങ്കിൽ ആ വീട്ടിൽ നിന്ന് പിശാച് ഇറങ്ങിപ്പോകുന്നതാണ്. പിശാച് ആ ഭവനത്തിൽ നിന്ന് ഇറങ്ങിപ്പോകും. ആ വീട്ടിലുള്ളവർക്ക് ഇബാദത്ത് ചെയ്യാനുള്ള താല്പര്യമുണ്ടാകും. നമുക്ക് തെറ്റ് ചെയ്യാൻ തോന്നുകയില്ല. അതിന് നമ്മളുടെ വീടുകളിൽ രൂപങ്ങളോ ഫോട്ടോകളോ വെക്കാതിരിക്കുക. സുബ്ഹാനല്ലാഹ്, ചില വീട്ടിലൊക്കെ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ രൂപങ്ങളുള്ള ഫോട്ടോകളുണ്ടാവും. നമുക്കത് യോജിച്ചതല്ല എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. രൂപങ്ങളോ ഫോട്ടോകളോ നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മൾ മാറ്റുക. രൂപങ്ങളും ഫോട്ടോകളും വെക്കുന്ന വീട്ടിൽ മലക്കുകൾ വരില്ല. അപ്പോൾ നമ്മുടെ വീട്ടിൽ മലക്കുകൾ വരാൻ നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. അപ്പൊ രൂപങ്ങളും ഫോട്ടോകളും നമ്മുടെ ഭവനത്തിൽ നിന്ന് എടുത്തു മാറ്റണം. രണ്ടാമത്തെ കാര്യം, നമ്മുടെ വീടുകളിൽ അതിഥികൾ വരാൻ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. അതിഥികൾ വരുന്ന വീട്ടിൽ ബർക്കത്തുണ്ടാകുന്നതാണ്. സുബ്ഹാനല്ലാഹ്, നമ്മളെ വീട്ടിൽ ആരെങ്കിലും വരുമെന്ന് പറഞ്ഞാൽ കതവടച്ച് കുറ്റിയിട്ടിരിക്കരുത്. അതിഥികൾ വരുന്ന വീട്ടിൽ ബർക്കത്തുണ്ടാകുന്നതാണ്. ഒരൊറ്റ അതിഥി നമ്മുടെ വീട്ടിൽ വന്നാൽ ആയിരക്കണക്കിന് ബർക്കത്തുണ്ടാകും. ഒരതിഥി നമ്മുടെ വീട്ടിൽ വന്ന് ഭക്ഷണം കഴിച്ചു പോകുമ്പോൾ നമ്മുടെ ദോഷങ്ങളെല്ലാം പൊറുക്കപ്പെടുന്നതാണെന്ന് പുണ്യ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ കാലഘട്ടത്തിൽ നമ്മളതെല്ലാം മറന്നു പോവുകയാണ് അല്ലേ? ആരെങ്കിലും നമ്മുടെ വീട്ടിൽ വന്നാൽ കതവടച്ച് കുറ്റിയിട്ടിരിക്കല്ലേ. അല്ലാഹു നമ്മെ കാക്കുമാറാകട്ടെ. അവർക്ക് വേണ്ടുന്ന വേണ്ടുന്ന കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞ് ചെയ്യണം. ഇത് പറഞ്ഞതിന്റെ അർത്ഥം ഇത് പറഞ്ഞതിന്റെ അർത്ഥം എന്റെ പ്രിയപ്പെട്ട മോമിനികളെ, നമുക്കറിയാം അതിഥികളെന്ന് പറഞ്ഞാൽ നമ്മളെ ഉപദ്രവിക്കാൻ വരുന്നവരെ കുറിച്ചല്ലേ ഈ പറഞ്ഞത്. നമ്മുടെ വീട്ടിൽ അതിഥികളായി വരുന്നവരെ കുറിച്ചാണ് ഈ പറഞ്ഞത്. അതുകൊണ്ട് അതിഥി സൽക്കാരത്തിന് നമ്മൾ തയ്യാറാകണം. നമ്മുടെ ഭവനങ്ങളിൽ അതിഥികൾ വരുമ്പോൾ അല്ലാഹു വലിയ വലിയ ബർക്കത്തുകൾ നമ്മുടെ ഭവനത്തിൽ ചെയ്യുന്നതാണ്. അപ്പൊ ഭവനങ്ങളിൽ ബർക്കത്തുണ്ടാകാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളാണ്. മൂന്നാമത്തതായി നമ്മുടെ വീട്ടിൽ ബർക്കത്തുണ്ടാകാൻ നമ്മുടെ വീടുകളിൽ ഖുർആൻ ഓതണം. ഖുർആൻ ഓതുന്ന വീട്ടിൽ എപ്പോഴും ബർക്കത്തുണ്ടായിരിക്കുന്നതാണ്. അള്ളാഹുവിന്റെ കലാം ഖുർആൻ പാരായണം ചെയ്യുന്ന വീട്ടിൽ എപ്പോഴും ബർക്കത്തുണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ നമ്മളിത് പറയുമ്പോൾ ചില ഉമ്മമാര് പറയും, ഉസ്താദേ എനിക്ക് ഖുർആൻ ഓതാൻ അറിഞ്ഞൂടാ. അറിയാവുന്ന ഒരു ചെറിയ സൂറത്തെങ്കിലും നിങ്ങൾക്കില്ലേ? സൂറത്തുൽ ഇഖ്ലാസ് ഏറ്റവും ചെറിയ സൂറത്തുകൾ, ആ അറിയാവുന്ന സൂറത്ത് പാരായണം ചെയ്തു കൊണ്ടിരുന്നാലും അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളും ബർക്കത്തുകളും റഹ്മത്തുകളും നിങ്ങളുടെ വീട്ടിലിറങ്ങുന്നതാണ്. നാലാമത് നാലാമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ വീടുകളിൽ പ്രവേശിക്കുമ്പോൾ, അതായത് നമ്മൾ അകത്ത് കയറുമ്പോൾ സലാം ചൊല്ലി കയറണം. പുണ്യനബി പറഞ്ഞിട്ടുണ്ട്, മോനെ അനസേ, നീ നിന്റെ വീട്ടിൽ കയറുമ്പോൾ സലാം ചൊല്ലി കയറണം. മോനെ അനസേ റളിയല്ലാഹു അൻഹു, നീ നിന്റെ വീട്ടിൽ കയറുമ്പോൾ സലാം ചൊല്ലി കയറണം. എന്നാൽ ആ വീട്ടിൽ ഖൈറുകളും ബർക്കത്തുകളും കടന്നു വരുന്നതാണ്. പുണ്യ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതായി നമുക്ക് ഹദീസുകളിൽ കാണാം. സുബ്ഹാനല്ലാഹ്. എന്റെ മുഅ്മിനീങ്ങളെ, നമ്മളെ ഈ ക്ലാസ് കൊണ്ടുള്ള ഉപകാരം, ഈ വീഡിയോ നിങ്ങൾ നിത്യം കേട്ട് കഴിഞ്ഞാൽ ഇതുപോലെയുള്ള അനുഗ്രഹങ്ങളും ബർക്കത്തുകളും സമ്പത്തുകളും നിഅമത്തുകളും വരുന്ന കാര്യങ്ങൾ നമുക്കൊരു പക്ഷേ മറന്നു പോകാം. അതൊക്കെ നിങ്ങൾ ഇതിലൂടെ കേട്ട് നിങ്ങൾക്ക് പഠിക്കാൻ കഴിയും. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും ഇത് പരസ്പരം ഷെയർ ചെയ്യുകയും ഈ വിജ്ഞാനങ്ങൾ നുകരുകയും ചെയ്യുക. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ജീവിതത്തിൽ അനുഗ്രഹങ്ങളും സമ്പത്തുകളും രോഗമില്ലായ്മയും ഒക്കെ ധാരാളം അനുഗ്രഹങ്ങൾ കിട്ടുന്ന കാര്യങ്ങൾ നമ്മൾ ഓർത്തു വെക്കുകയും അതൊക്കെ ജീവിതത്തിൽ പകർത്തുകയും ചെയ്യുക. അപ്പോൾ നമ്മൾ വീട്ടിൽ കയറുമ്പോൾ നമ്മൾ സലാം പറഞ്ഞുകൊണ്ട് കയറണം. അതുപോലെ തന്നെ ഭാര്യ ഭർത്താക്കന്മാർ പരസ്പരം സലാം പറഞ്ഞാൽ അവർക്കിടയിൽ സ്നേഹമുണ്ടാകുന്നതാണ്. സഹോദരങ്ങളെ, ഭാര്യ ഭർത്താക്കന്മാരെപ്പോഴും പരസ്പരം സലാം പറയണം. അസ്സലാമു അലൈക്കും, അല്ലാഹുവിന്റെ രക്ഷ നിങ്ങളുടെ മേലുണ്ടാകട്ടെ. ആ ഒരു സലാമത്തെ പ്രപഞ്ച സൃഷ്ടാവായ അല്ലാഹുവിനെ നമ്മൾ ഓർക്കുകയാണ് അല്ലേ? അതുകൊണ്ട് പരസ്പരം സലാം പറയണം അല്ലേ? ഭർത്താവ് പണിക്ക് പോകുമ്പോഴേ സലാം പറഞ്ഞുകൊണ്ട് പോണം, അസ്സലാമു അലൈക്കും. വരുമ്പോൾ സലാം പറയണം. അതുകൊണ്ട് ഭാര്യ ഭർത്താക്കന്മാരുടെ പരസ്പരം സലാം പറഞ്ഞാൽ അവർക്കിടയിൽ സ്നേഹമുണ്ടാകുന്നതാണ്. ഒരു ദിവസം പത്ത് മുഅ്മിനീങ്ങളോട് സലാം പറഞ്ഞാൽ അയാൾ ഈമാനില്ലാതെ മരണപ്പെടുകയില്ല. അയാൾ മരണപ്പെടുന്ന സമയത്ത് ഈമാനോടുകൂടിയായിരിക്കും ഈമാനോടുകൂടിയായിരിക്കും അദ്ദേഹം മരണപ്പെടുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് സലാം എത്ര വർദ്ധിപ്പിക്കാൻ പറ്റുമോ അത്രയും സലാം വർദ്ധിപ്പിക്കണം. സലാമിന് അത്രയും പവറാണ്. വീട്ടിൽ ബർക്കത്തുണ്ടാകാൻ ശ്രദ്ധിക്കേണ്ട അഞ്ചാമത്തെ കാര്യം, വീട്ടിൽ കയറുമ്പോൾ സൂറത്ത് ഇഖ്ലാസ് ഓതിക്കൊണ്ട് കയറണം. സൂറത്തുൽ ഇഖ്ലാസ് നമുക്ക് എല്ലാവർക്കും അറിയാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. അപ്പോൾ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്ന് ഞാൻ പറയാൻ പോകുന്ന വിഷയം ബഹുമാനപ്പെട്ട ഇദ്രീസ് നബി അലൈഹിസ്സലാം എഴുതി വെച്ച കാലകാലങ്ങളിൽ അമ്പിയാക്കൾ ചൊല്ലുന്ന വലിയ രഹസ്യം അടങ്ങിയ ചില ഇസ്മുകളാണ്. ആ ഇസ്മുകളിൽ നാൽപ്പതോളം ഇസ്മുകളുണ്ട്. അതിൽ പതിനൊന്നാമത്തെ ഇസ്മിനെ കുറിച്ചാണ് ഞാൻ ഇന്ന് പറയുന്നത്. ഈ ഇസ്മിനെ നിങ്ങൾ ചൊല്ലുമ്പോൾ ഒരു ഷർത്തുണ്ട്, ഒരു പ്രത്യേകമായ ഒരു രഹസ്യം നമ്മൾ സൂക്ഷിക്കണം. അഥവാ ഈ ഇസ്മ ഞാൻ ചൊല്ലുന്നുണ്ട് എന്ന് ആരോടും നമ്മൾ പറയരുത്. ഇത് ചൊല്ലുമ്പോൾ കിട്ടുന്ന സാമ്പത്തിക നേട്ടം, അതായത് ഞാനിത് ചൊല്ലിയപ്പോൾ എനിക്ക് ഇങ്ങനെ കിട്ടി, ഒരാൾ കൊണ്ടുവന്ന് തന്നോ, അല്ലെങ്കിൽ ഇന്ന ഭാഗത്ത് നിന്ന് കിട്ടി എന്നൊന്നും നമ്മൾ ആരോടും പറയരുത്. ആരോടും നമ്മൾ പറയാതെ ഇസ്മ നമ്മൾ ചൊല്ലിക്കൊണ്ടേയിരിക്കണം. മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞതുപോലെ എന്തെങ്കിലും അനുഗ്രഹം കിട്ടുമ്പോൾ നമ്മളത് പറഞ്ഞുകൊണ്ട് നടക്കരുത്. കടമുള്ളവർ കടം വീടാനായി ദിവസവും മുന്നൂറ്റി അറുപത് പ്രാവശ്യം ഇത് ചൊല്ലണം. അവന് കടം വീടാനുള്ള സമ്പത്ത് അല്ലാഹു എത്തിച്ചു കൊടുക്കുന്നതാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, ഈ പ്രപഞ്ചത്തിൽ നമ്മളെ ശരീരങ്ങൾ ചലിക്കണമെങ്കിൽ പോലും അല്ലാഹു തആല അനുഗ്രഹങ്ങൾ ചെയ്താലേ നമുക്ക് കഴിയുകയുള്ളൂ. നമുക്കറിയാമല്ലോ, ചിലർ മരണപ്പെട്ടു പോകുന്നു, ചിലരുടെ ജോലികളിൽ പോകുന്നു, ചിലർ രോഗികളാകുന്നു. അപ്പൊ ഏത് കാര്യത്തിനും അല്ലാഹുവിന്റെ തൗഫീഖ് നമ്മൾക്ക് വേണം. അപ്പൊ കടമുള്ളവർ കടം വീടാനായി ദിവസവും മുന്നൂറ്റി അറുപത് പ്രാവശ്യം ഇത് ചൊല്ലണം. പക്ഷേ ഇതാരോടും പറയരുത്. ഇത് മുന്നൂറ്റി അറുപത് വട്ടം അല്ല, ആയിരം വേണമെങ്കിലും ചൊല്ലാം. മുന്നൂറ്റി അറുപത് പ്രാവശ്യം ആയിരം വേണമെങ്കിലും നമുക്ക് ചൊല്ലാം. നിങ്ങൾക്ക് എത്രയാണ് കഴിയുന്നത് അങ്ങനെ നിങ്ങൾ ചൊല്ലുക. മുന്നൂറ്റി അറുപത് വെച്ച് എത്ര വേണമെങ്കിലും ആയിരം വരെ നമുക്ക് വർദ്ധിപ്പിക്കാം. ചൊല്ലേണ്ട ഇസ്മ ഇതാ: യാ കബീർ അന്തല്ലദീ ലാ തഹ്തദിൽ ഉഖൂലു ലിവസ്ഫി അളമതിഹി യാ കബീർ യാ കബീർ അന്തല്ലദീ ലാ തഹ്തദിൽ ഉഖൂലു ലിവസ്ഫി അളമതിഹി യാ കബീർ യാ കബീർ അന്തല്ലദീ ലാ തഹ്തദിൽ ഉഖൂലു ലിവസ്ഫി അളമതിഹി യാ കബീർ. ഇതിന്റെ അർത്ഥം എന്താണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ? കബീർ യാ കബീർ, അത്യുന്നതനായ വലിയവനായ, ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയവനായ അല്ലാഹ്, ഉന്നതമായ അവസ്ഥയെ, നിന്റെ ഉന്നതമായ അവസ്ഥയെ മനസ്സിലാക്കാൻ, അതിലേക്ക് എത്താൻ ബുദ്ധിമാന്മാർക്ക് കഴിയില്ല. നിന്നെ മനസ്സിലാക്കാൻ കഴിയില്ല റബ്ബേ. അത്രയും വലിപ്പവും വണ്ണവും മഹത്വം നിനക്കുണ്ട് അല്ലാഹ്. അങ്ങനെയുള്ള കബീറായ അല്ലാഹ് എന്നുള്ള ഈ ഇസ്മാണ് ഞാൻ പറഞ്ഞ എണ്ണത്തിൽ നിങ്ങൾ ചൊല്ലുക. എത്ര ദിവസമെന്നില്ല, ഏതുവരെ എന്നാൽ കടം വീഴാനുള്ള അവന്റെ സമ്പത്ത് എത്തുന്നത് വരെ മുടങ്ങാതെ നിങ്ങളിത് ചെല്ലുക. ഈ രഹസ്യങ്ങൾ ആരോടും പറയരുത്. നിങ്ങൾ ചൊല്ലിക്കൊണ്ടേയിരിക്കുക. മേൽപ്പറഞ്ഞ കണക്കുകളിൽ നിങ്ങൾ ചൊല്ലിക്കൊണ്ടേയിരുന്നാൽ അല്ലാഹു ഐശ്വര്യങ്ങൾ ധാരാളം നിങ്ങളിലേക്ക് കൊണ്ടുതരുന്നതാണ്. പിന്നെ വേറൊരു ഗുണം, അറബി മാസം പിറന്നു കഴിഞ്ഞാൽ അറബി മാസം പിറന്നു കഴിഞ്ഞാൽ ഒന്ന് മുതൽ പതിനഞ്ച് വരെ മഗ്‌രിബ് കഴിഞ്ഞതിന് ശേഷം പകലിലും ഒരാൾ ഓതിയാൽ ദിനംപ്രതി ഇരുപത്തിയൊന്നായിരം വട്ടം ചൊല്ലുക. ദിനംപ്രതി എത്ര പ്രാവശ്യം ചൊല്ലണം? ഇരുപത്തൊന്നായിരം പ്രാവശ്യം. സുബഹിക്ക് ശേഷം നമ്മൾ പത്തര, അതായത് ഇരുപത്തൊന്ന് ഇരുപത്തൊന്നായിരത്തിന്റെ പകുതി നമ്മൾ സുബഹിക്ക് ശേഷം ചൊല്ലണം. മഗ്‌രിബിന് ശേഷവും ബാക്കി പകുതി നമ്മൾ ചൊല്ലണം. അങ്ങനെ ഇരുപത്തിയൊന്നായിരം പ്രാവശ്യം ദിനംപ്രതി പതിനഞ്ച് ദിവസം ചൊല്ലിയാൽ അവന്റെ സമ്പത്ത് വർദ്ധിക്കുകയും സകലരും അവനെ വഴിപ്പെടുകയും ചെയ്യുന്നതാണ്. സുബ്ഹാനല്ലാഹ്. ഈ ഇസ്മിന്റെ മഹത്വം നിങ്ങൾ കണ്ടോ? അത്രയും പവർഫുള്ളായ ഒരു ഇസ്മാണ്. ഇനി വേറൊരു രീതിയുണ്ട്. ദിനപ്രതി ഏഴായിരം വട്ടം ചൊല്ലുക. അത് ഏഴ് ദിവസം ചൊല്ലിയാൽ മതി. എങ്കിൽ അവന്റെ എത്ര വലിയ ആവശ്യമാണെങ്കിലും അല്ലാഹു അവനെ നടത്തി കൊടുക്കുന്നതാണ്. കണ്ടാ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് എന്തെങ്കിലും മുറാദുകളുണ്ട് എങ്കിൽ മഹത്തുക്കളായ ആലിമീങ്ങൾ പറഞ്ഞു തന്നതുപോലെ നിങ്ങൾ ദിനംപ്രതി ഏഴായിരം വട്ടം ചൊല്ലിയാൽ അത് ഏഴ് ദിവസം ചൊല്ലിയാൽ മതി. എങ്കിൽ അവന്റെ എത്ര വലിയ ആവശ്യമാണെങ്കിലും അല്ലാഹു അവനെ നടത്തി കൊടുക്കും ഇൻഷാ അല്ലാഹ്. ഇത് ഇത് നമുക്ക് ചെയ്യാൻ അല്ലാഹു തൗഫീഖ് നൽകട്ടെ. അർഹമുർ റഹീമിനായ പടച്ചവൻ പ്രപഞ്ച സൃഷ്ടാവായ അല്ലാഹു നമുക്ക് തൗഫീഖ് തരുമാറാകട്ടെ. അർഹമുർ റഹീമിനായ റബ്ബ് ഇതെല്ലാം ചെയ്യാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് തരുമാറാകട്ടെ. പടച്ചവനെ, മഹത്തുക്കളായ ആലിമീങ്ങൾ പണ്ഡിതന്മാർ പറഞ്ഞതുപോലെ ഈ പരിശുദ്ധമാക്കപ്പെട്ട റബീഉൽ അവ്വൽ ഞങ്ങൾ ഇങ്ങനെയുള്ള സാലിഹായ അമലുകൾ ചെയ്യുമ്പോൾ ധാരാളം പുണ്യകർമ്മങ്ങൾ നീ ഞങ്ങൾക്ക് നൽകുകയും ഞങ്ങളുടെയൊക്കെ ജീവിതങ്ങളിൽ ഞങ്ങളുടെയൊക്കെ കുടുംബങ്ങളിൽ നീ ബർക്കത്ത് ചൊരിയുകയും ചെയ്യണേ അല്ലാഹ്. ആമീൻ യാ റബ്ബൽ ആലമീൻ.
പടച്ചവനെ, ഖാലിഖായ റഹ്മാനെ, ഞങ്ങൾ ഈ ഓതുന്ന പരിശുദ്ധ ഖുർആനുകളും അദ്കാറുകളും സലവാത്തുകളെല്ലാം ഞങ്ങൾ ഇരുലോക വിജയങ്ങളുടെ കൂട്ടത്തിലെത്താനൊരു കാരണമാക്കണേ അല്ലാ. അല്ലാഹു അവകളെ കൊണ്ട് ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. പടച്ചവനെ, ഇതിന്റെ എല്ലാവിധ സവാബ് ഞങ്ങൾ നിന്ന് മരണപ്പെട്ടു പോടെ ഖബറുകളിൽ എത്തിക്കണേ അല്ലാ. അവരുടെ ഖബറിടങ്ങൾ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങൾ ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ കുടുംബത്തെയും അല്ലാഹുവേ സകലതിനെയും നീ കാക്കണേ റഹ്മാനെ. ആകാശത്ത് നിന്നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. പടച്ചവനെ, ഒരുപാട് പേർ ഞങ്ങളോട് പലവിധ കാര്യങ്ങൾ കൊണ്ട് ദുആ ചെയ്യാൻ വസിയ്യത്ത് ചെയ്തിട്ടുണ്ട് റഹ്മാനെ. അവിടെ എല്ലാ ഹലാലായ മുറാദുകളും നീയാണ് റബ്ബേ അറിയുന്നവൻ, നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. പടച്ചവനെ, അവർ ഏതൊരു ഉദ്ദേശത്തിന്റെ മേളിലാണോ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുള്ളത് അവരുടെ ആവശ്യങ്ങൾ നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. അതിലൊരാളെ നീ നിരാശപ്പെടുത്തല്ലേ അല്ലാ. അതിൽ രോഗികളുണ്ട് റഹ്മാനെ, നിയമങ്ങളിൽ കൊടുക്കപ്പെട്ടവരുണ്ട് അല്ലാ, വിദേശ രാജ്യത്ത് നിൽക്കുന്നവരുണ്ട് റഹ്മാനെ. അങ്ങനെ ജീവിതത്തിന്റെ പല മേഖലകളിലുമുള്ളവർ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവിടെ എല്ലാ ആഗ്രഹങ്ങളും നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ പലരും രോഗികളാണ് അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിലുള്ള രോഗം ശിഫയാക്കണേ അല്ലാ. മാരകമായ രോഗങ്ങളുടെ വൈറസുകൾ ഞങ്ങളുടെ ശരീരങ്ങളിലുണ്ടെങ്കിൽ അവകളെല്ലാം നീ ശിഫയാക്കണേ അല്ലാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ഞങ്ങൾ ചെല്ലുന്ന സലാത്തുകളുടെ ബറക്കത്ത് കൊണ്ട് അല്ലാഹുവേ അതെല്ലാം ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാകാനൊരു കാരണമാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. അല്ലാഹുവേ, നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ ഈ മജ്ലിസുകളിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. പടച്ചവനെ റഹ്മാനായ റബ്ബേ, ഈ ഭൂമിയിൽ നീ ഞങ്ങൾക്ക് എന്തെല്ലാം നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന ശരീരത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന സന്താനങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. എത്രയോ പേര് മക്കളില്ലാത്തവരുണ്ട് അല്ലാഹുവേ, അവർക്കെല്ലാം സാലിഹായ സന്താനങ്ങളെ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ലാ. പടച്ചവനെ ഖാലിഖായ റബ്ബേ, കരുണയുള്ള റഹ്മാനേ, ഞങ്ങളെ മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാ. അവരുടെ എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ അല്ലാ. അവരുടെ വിദ്യാഭ്യാസ മേഖലകളിൽ പുരോഗതി നൽകണേ അല്ലാ. അവരിൽ പലരും വിദേശ രാജ്യങ്ങളിലാണ് തമ്പുരാനെ, അവർക്കൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ തമ്പുരാനെ. അപകടങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. ഒരുപാട് പ്രവാസികൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാൻ നീ അവർക്ക് ഭാഗ്യം നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്ന് അവരെ കാക്കണേ അല്ലാ. പടച്ചവനെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. പടച്ചവനെ, ദാരിദ്ര്യങ്ങളുള്ളവർ ഞങ്ങളെ കൂട്ടത്തിലുണ്ട് റബ്ബേ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. റബ്ബേ, ഈ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ സമ്പത്ത് വേണം അല്ലാഹുവേ. പടച്ചവനെ, ഞങ്ങളെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നീ മാറ്റിയിട്ട് സമ്പത്തിന്റെ വഴികൾ ഞങ്ങൾക്ക് തുറന്നു തരണേ അല്ലാ. ഉള്ള സമ്പത്തിൽ വർധനവ് നൽകണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ദുനിയാവും ആഖിറവും കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.